ഇത്രയും തരം താഴാമോ കോൺഗ്രസിലെ യുവതുർക്കികൾ? തങ്ങൾക്ക് ഉണ്ട് എന്ന് അവർ കരുതുന്ന വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ആകണം kalolsavam ത്തിൽ നോൺ വെജിറ്റേറിയൻ വിളമ്പണം എന്ന കുത്തിത്തിരിപ്പ് ആശയം arun kumar മുന്നോട്ട് വെച്ചപ്പോൾ ആദ്യം ചാടി വീണ് ആ ആശയത്തിന് പിന്തുണ നൽകിയവരിൽ മുൻപന്തിയിൽ കോൺഗ്രസിലെ യുവതുർക്കികളായ രാഹുൽ മാങ്കൂട്ടവും വി ടി ബൽറാമും ആയത്. പക്ഷേ അവരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ നിലപാട് ആയിരുന്നു വൈകിയാണെങ്കിലും ഈ വിഷയത്തിൽ muslim league എടുത്തത്. പത്ത് ദിവസം വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ചു എന്നതിൻ്റെ പേരിൽ ഒന്നും സംഭവിക്കില്ലെന്നും അതിനാൽ കിട്ടുന്ന ഭക്ഷണം വാങ്ങിക്കഴിച്ച് പോകാൻ തയ്യാറാകണം എന്നുമാണ് ശക്തമായ ഭാഷയിൽ കെ എം ഷാജി പ്രതികരിച്ചത്. മാത്രമല്ല, ഭക്ഷണമുണ്ടാക്കുന്നവൻ്റെ മതം നോക്കുന്നത് വൃത്തികെട്ട സ്വഭാവമാണ് എന്നും ഷാജി തുറന്നടിച്ചു. ഷാജിക്ക് പിന്നാലെ കെ പി എ മജീദും kalolsavam ത്തിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം അപ്രായോഗികമാണ് എന്നും ഈ വിഷയം മൂലം സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമാണ് എന്നും തുറന്നു പറഞ്ഞപ്പോൾ വെട്ടിലായി പോയത് ഈ വിഷയം ഉപയോഗിച്ച് പ്രീണന രാഷ്ട്രീയം പയറ്റിയ യുവ congress നേതാക്കളായ രാഹുലും ബൽറാമും ആയിരുന്നു. ഈ വിഷയത്തിൽ ലീഗ് പ്രതികരിക്കുന്നത് എന്താണ് എന്ന് അറിയാൻ കാത്തിരുന്ന പ്രതിപക്ഷ നേതാവ് സതീശനാകട്ടെ അങ്ങനെ അവസാനം pazhayidam മോഹനൻ നമ്പൂതിരിക്ക് പിന്തുണയുമായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. സമൂഹത്തിൽ ഇത്രയേറെ ചർച്ചാ വിഷയമായ ഈ വിവാദ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ പ്രതിപക്ഷ നേതാവ് സതീശന് ലീഗിന്റെ അഭിപ്രായം പുറത്തു വരേണ്ടി വന്നു എന്നത് എത്ര ലജ്ജാകരമാണ്. കേരളത്തിന്റെ കൗമാര kalolsavam ത്തിൽ നീണ്ട പതിനാറ് വർഷങ്ങൾ പ്രശംസനീയമായ നിലയിൽ ഭക്ഷണം പാകം ചെയ്ത് വിളമ്പിയ പഴയിടത്തെ മാത്രമല്ല, അറുപത്തിയൊന്ന് വർഷത്തെ kalolsavam ത്തിന്റെ പ്രൗഢമായ ചരിത്രത്തെ കൂടെ കളങ്കപ്പെടുത്തുന്ന വിധത്തിലാണ് ബ്രാഹ്മണി ഹെജിമണി വിവാദം കേരള സമൂഹത്തിൽ കത്തിപ്പടർന്നത്. കേടുകൂടാതെ ദിവസങ്ങളോളം പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും സൂക്ഷിക്കുന്നത് പോലെ മുപ്പതിനായിരത്തോളം പേർക്കുള്ള മാംസാഹാരം സൂക്ഷിച്ചു വെക്കുന്നതും പാകപ്പെടുത്തി വിളമ്പുന്നതും പ്രായോഗികമല്ലെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ ഒരു പരാതിയുമില്ലാതെ ഒന്നര പതിറ്റാണ്ട് നിരക്ക് കുറഞ്ഞ ടെൻഡറിൽ മികച്ച ഭക്ഷണം വിളമ്പിയ പഴയിടത്തിൻ്റെ രുചിക്കൂട്ടുകളെ kalolsavam ത്തിൽ നിന്ന് പടിയിറക്കി വിടാൻ ആസൂത്രിതമായ കളികൾ ശക്തമായി തന്നെ നടന്നിട്ടുണ്ടെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അതിലേറ്റവും കൗതുകം ഇറച്ചിയും മീനും വേണം എന്ന് നിലവിളിക്കുന്ന പണ്ഡിത ശിരോമണി അരുൺ സ്വന്തം മക്കൾക്ക് പോലും അത് കൊടുക്കാത്ത പക്ക സസ്യാഹാരിയായ വ്യക്തിയാണ് എന്നതാണ്. പക്ഷേ ഇപ്പോൾ മാംസാഹാരം ഇഷ്ടപ്പെടുന്നവരും kalolsavam ത്തിന് സൗകര്യപ്രദം വെജിറ്റബിൾ ഭക്ഷണമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു. ചാടി വീണ് മാംസാഹാരത്തിന് വേണ്ടി വാദിച്ച congress യുവ നേതാക്കൾ തങ്ങളുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിക പ്രീണനം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അവരുടെ ഇരട്ടത്താപ്പ് തന്നെയാണ് പുറത്തെടുത്തത്. കോൺഗ്രസിന്റെ യുവ നേതാവ് rahul mamkootathil അധ്യാപകരും വിദ്യാർത്ഥികളും നമ്പൂതിരി ഉണ്ടാക്കുന്ന ഭക്ഷണമേ കഴിക്കൂ എന്ന് നിർബന്ധിക്കുന്നിടത്താണ് ജാതി പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ kalolsavam ത്തിൽ മാംസാഹാരം കൂടി വിളമ്പണമെന്ന് വി ടി ബൽറാമും പ്രസ്താവന ഇറക്കി.
അതിനാൽ kalolsavam ത്തിൽ ഹലാൽ ഭക്ഷണം തന്നെ വിളമ്പണമെന്ന് ഇവർ അടുത്ത വർഷം വാദിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. അങ്ങനെയെങ്കിൽ ബീഫിനും ചിക്കനുമൊപ്പം പോർക്ക് കൂടി വിളമ്പണമെന്ന് ആരെങ്കിലും വാദിച്ചാൽ എന്ത് നിലപാടായിരിക്കുമാവോ ഈ യുവ നേതാക്കന്മാർ എടുക്കുക? മാംസാഹാരത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ ഈ യുവ നേതാക്കന്മാരോട് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, കലോത്സവങ്ങളിൽ ഖുറാൻ മാത്രമല്ല ബൈബിളും ഗീതയും പാരായണം ചെയ്യുന്നതിനും മത്സരം സംഘടിപ്പിക്കേണ്ടതല്ലേ എന്ന വാദം ഈ വർഷം പലരും ഉയർത്തിയിരുന്നു. അത്തരമൊരു വാദം ഉയർത്തുന്നവർക്ക് ഇവർ പിന്തുണ നൽകാൻ തയ്യാറാണോ? അതിന് തയ്യാറല്ലെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ മാംസാഹാരവാദം കടുത്ത ഇരട്ടത്താപ്പും മതപ്രീണനവും അവരുടെ തന്നെ പാർട്ടി നയങ്ങൾക്ക് എതിരുമാണ്. കേരളത്തിലെ ഒരു മുസ്ലിം പള്ളിയിലും വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം മതസൗഹാർദ്ദം തകർക്കുന്നതും വർഗീയ വിദ്വേഷം പരത്തുന്നതുമായ പ്രസംഗങ്ങൾ നടന്നിട്ടില്ലെന്നും നാർക്കോട്ടിക് ലവ് ജിഹാദ് അടക്കമുള്ളവ ഒരു കഴമ്പുമില്ലാത്ത പ്രചാരണങ്ങൾ മാത്രമാണ് എന്നാണ് കുറച്ചു നാളുകൾക്ക് മുൻപ് ബൽറാം പ്രസ്താവന ഇറക്കിയത്. സമൂഹത്തിൽ അങ്ങേയറ്റം വിഭാഗീയത തീർക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നീക്കങ്ങൾ പുരോഗമനപരവും മറ്റുള്ളവരുടേത് വർഗീയവുമാണെന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഈ യുവ congress നേതാക്കന്മാരുടെ നിലപാട് വോട്ട് ബാങ്ക് പ്രീണനത്തിന് വേണ്ടി മാത്രമുള്ള വില കുറഞ്ഞ അടവ് നയമല്ലാതെ മറ്റ് എന്താണ്? എന്തായാലും ഈ വിഷയത്തിൽ ലീഗ് എടുത്ത നിലപാട് കേരള സമൂഹത്തിന് ആശ്വാസം നൽകുമ്പോഴും ലീഗിന്റെ അഭിപ്രായം പുറത്തു വരുന്നതുവരെ നിശബ്ദത പാലിച്ച congress നേതൃത്വം കേരളത്തിലെ വലിയൊരു വിഭാഗം പേരെ വീണ്ടും നിരാശപ്പെടുത്തുകയാണ്. ചില വർഗീയ ശക്തികളുടെ കൈകളിലെ ഉപകരണമായി കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയ അരുൺകുമാറിനും അതിനെ പിന്താങ്ങിയ വിദ്യാഭ്യാസ മന്ത്രിക്കും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച യുവ congress നേതാക്കളോട് പറയാനുള്ളത് ഇത്രമാത്രം. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു മതേതര പാർട്ടിയുടെ യുവശബ്ദങ്ങളായ നിങ്ങൾ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കി വെറും പ്രീണന രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി ഒരിക്കൽ കൂടി അധപ്പതിക്കരുതേ.